അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ബഹുമാന്യരായ ഗ്രൂപ്പിലെ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മുസ്ലിം ഉമ്മത്തിൽ രണ്ട് തരം അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. ഒന്ന് ഇസ്ലാമിൻ്റെ കളത്തിൻ്റെ ഉള്ളിലുള്ളത്, കളത്തിന് പുറത്തുള്ളത്. കളത്തിൻ്റെ പുറത്തുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മൾ പൂർണ്ണമായി തള്ളിക്കളയും. എന്നാൽ കളത്തിൻ്റെ ഉള്ളിലുള്ളതായ അഭിപ്രായ വ്യത്യാസങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞത്, അതിനോട് നമ്മൾക്കുണ്ടായിരിക്കേണ്ട സമീപനം എന്താണ്? കളത്തിൻ്റെ ഉള്ളിലുള്ള പിന്നെ ഭിന്നവീക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ അൽ ഖിലാഫു സായിഖ്, അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുള്ള വിഷയങ്ങളാണ്. ഒരേ വിഷയത്തിൽ ഒന്നിലധികം അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുള്ള ഒരേ മേ ഒരുപാട് മേഖലകളുണ്ട്. അങ്ങനെയുള്ള വ്യത്യാസങ്ങൾ ഈ ഉമ്മത്തിൽ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അത് സ്വാഭാവികമായ കാര്യമാണ്. ഒരാളുടെ അറിവ് എത്രത്തോളം ഉണ്ട്, അയാൾ ഒരാൾ മനസ്സിലാക്കിയ ധാരണ എത്രത്തോളമുണ്ട്, ഒരാളുടെ ഇൽമ എത്രത്തോളമുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വ്യത്യാസങ്ങൾ വരുന്നത്. അഥവാ ഇജ്തിഹാദിയായ കാര്യത്തിൽ വ്യത്യാസം വരുന്നത്. എന്നാൽ ഇജ്തിഹാദ് എല്ലാം ശരിയാണെന്ന് ചോദിച്ചാൽ അല്ല. സാധാരണഗതിയിൽ നമ്മൾ മദ്ഹബിനെ പിൻപറ്റുന്നവരായ ആളുകൾ പറയാറുണ്ട്, നാലാൽ ഒരു മദ്ഹബിനെ പിൻപറ്റൽ നിർബന്ധമാണ്, നാലാലൊരു മദ്ഹബിനെ പിൻപറ്റാത്തവരൊക്കെ ലാലും മുതിലുമാണ്, പിഴച്ചവനും പിഴപ്പിക്കുന്നവനാണ് എന്നൊരാശയം പറയണ്ട. അതൊന്നും ദീനുൽ ഇസ്ലാമിൽപ്പെട്ടതല്ല. എന്നാൽ നാല് മദ്ഹബിന്റെ ഇമാമീങ്ങളോ അല്ലെങ്കിൽ ആ മദ്ഹബിലുള്ള മഹാന്മാരായ ഉലമാക്കന്മാരോ പറയുന്ന ഏതെങ്കിലും ഒരു വീക്ഷണത്തിൽ വ്യത്യാസങ്ങൾ ഉണ്ട് എങ്കിൽ ആ വ്യത്യാസത്തിന്റെ പേരിൽ അവർ ആക്ഷേപിക്കപ്പെടുകയില്ല. കാരണം അവർ ഹക്കിലെത്താൻ വേണ്ടി നടത്തിയിട്ടുള്ള ഗവേഷണങ്ങൾ പിഴവ് സംഭവിക്കാം എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാണ്. ഒരാൾ ഇജ്തിഹാദ് നടത്തുകയും അയാൾക്ക് ശരി സംഭവിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് രണ്ട് കൂലിയുണ്ടെന്നും, ഇനി തെറ്റിപ്പോയി കഴിഞ്ഞാൽ തന്നെ അയാൾ കുറ്റക്കാരനല്ല, അയാൾക്കൊരു കൂലിയുണ്ട്, അയാൾ അധ്വാനിച്ചതിൻ്റെ കൂലിയുണ്ടെന്ന് പറഞ്ഞാൽ ദീനിൻ്റെ ഒരു മസലയിൽ ഹക്കിലെത്താൻ വേണ്ടിയുള്ള അയാളുടെ പരിശ്രമമാണ്, അയാളെ ഇൽമു ഉപയോഗിക്കലാണ്. അപ്പൊ അവിടെ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, എല്ലാ വീക്ഷണങ്ങളും ശരിയല്ല എന്നുള്ളതാണ്. ശരിയുള്ളതും ഉണ്ടാവും, ശരിയില്ലാത്തതും ഉണ്ടാവും. ഇജ്തിഹാദിൽ തെറ്റും സംഭവിക്കാം, ശരിയും സംഭവിക്കാം. അപ്പൊ ഇജ്തിഹാദിയായ മസലകൾ തോന്നിയതൊക്കെ സ്വീകരിക്കാം എന്നതിനർത്ഥമില്ല. ഇജ്തിഹാദിയായ മസലകൾ പിൻപറ്റുന്നവരായ ആളുകൾക്ക് ഏതും സ്വീകരിക്കാം, എല്ലാം ശരിയാകുന്നു എന്ന ഒരു വീക്ഷണമല്ല. മറിച്ച് ശരിയുണ്ടാകാം, തെറ്റുണ്ടാകാം. ശരി ഏത് എന്ന് കണ്ടെത്തിക്കൊണ്ട് വേണം നമ്മളതിനെ പിൻപറ്റുന്നവരായ ആൾക്കാർ പിൻപറ്റുന്നത്. ഒരാളുടെ ഇജ്തിഹാദിൽ പിഴവ് പറ്റിയാൽ ആ പിഴവിനെ ഒരാൾ പിൻപറ്റിയാൽ അയാൾ തെറ്റുകാരനാണ്. കാരണം എന്താണ്? അയാൾ ശരിയിലെത്താൻ വേണ്ടിയല്ല പരിശ്രമിക്കുന്ന, അയാൾ ഒരാളുടെ തെറ്റിനെ പിന്തുടരുകയാണ്. അപ്പൊ തെറ്റിനെ പിന്തുടരാൻ പാടില്ല, മറിച്ച് ശരിയാണ് നമ്മൾ പിന്തുടരേണ്ടത്. ശരിയിലെത്താൻ വേണ്ടിയാണ് ഇത്തിബാ ചെയ്യുന്നവരായ ആളുകൾ പരിശ്രമിക്കേണ്ടത് എന്നൊരാശയം കൂടി ഇവിടെ ഉണ്ട്. പണ്ഡിതന്മാർക്കിടയിൽ ഫിഖ്ഹിയായ ഇജ്തിഹാദിയായ വിഷയങ്ങളിൽ ഒന്നിലധികം അഭിപ്രായങ്ങൾ വരാൻ ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കണം. അതിലൊന്നാമത്തത് അൻ ദലീലു ലം യബ്ലുഗ് ഹാദൽ മുഖാലിഫ്, അതായത് എതിരഭിപ്രായമുള്ള ഒരു വ്യക്തിക്ക് ആ വിഷയത്തിൽ വന്നിട്ടുള്ള തെളിവ് എത്താതിരിക്കാം. ഒരു വിഷയത്തിൽ തെളിവുണ്ട്, ആ തെളിവ് ഈ വീക്ഷണ വ്യത്യാസമുള്ള ആൾക്ക് എത്തിയിട്ടില്ല. തെളിവ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതനുസരിച്ച് അമല് ചെയ്യുക എന്നതാണ് രീതി. ഇങ്ങനെ തെളിവ് എത്താതിരിക്കുക എന്ന് പറയുന്ന സംഗതി സഹാബത്തിന്റെ കാലം മുതലേ ഉള്ള ഒരു കാര്യമാണ്. പണ്ഡിതന്മാരൊക്കെ ഉദ്ധരിക്കുന്ന ഒരു സംഭവമുണ്ട്. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആല അൻഹുമ ഉദ്ധരിക്കുന്ന ഒരു ഒരു ഹദീസാണ്. അതായത് ഉമർ റളിയല്ലാഹു അൻഹു രണ്ടാം ഖലീഫ ഷാമിലേക്കുള്ള യാത്രയിലാണ്. അദ്ദേഹവും പരിവാരങ്ങളും കൂടി ഷാമിലേക്ക് യാത്ര പോവുകയാണ്. ഒരു പ്രത്യേക സ്ഥലത്ത് എത്തിയപ്പോ ഷാമിൽ പ്ലേഗ് പടർന്നു പിടിച്ചിട്ടുണ്ട് എന്നൊരു വിവരം കിട്ടി. അപ്പൊ ഇത്തരമൊരു സാഹചര്യത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ഉമർ റളിയല്ലാഹു അൻഹു പ്രയാസത്തിലായി. അങ്ങോട്ട് പോകാൻ പറ്റുമോ മടങ്ങിപ്പോകണമോ എന്നുള്ളൊരു വിഷയത്തിൽ അഭിപ്രായം എന്ത് ചെയ്യണമെന്നറിയാത്ത പ്രശ്നമുണ്ടായി. അപ്പൊ ആ വിഷയത്തിൽ എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി വല്ല സംഗതിയും ഉണ്ടോ എന്നുള്ള അന്വേഷണത്തിൽ അവസാനം അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആല അൻഹുമ പറഞ്ഞു കൊടുത്തു. എന്താ പറഞ്ഞത്? ഇന്ന ഇൻദി ഫീ ദാലിക ഇൽമൻ സമീഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്, അങ്ങനെ ഒരു തെളിവ് എൻ്റെ കയ്യിലുണ്ട്. ഇദാ സമീഅതും ബിഹി ഫി അർലിൻ ഫലാ തഖ്ദിമു അലൈഹി, ഏതെങ്കിലും ഒരു നാട്ടിൽ ഇങ്ങനെ പ്ലേഗ് പകർച്ചവ്യാധികൾ ഉണ്ട് എന്ന് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ ആ നാട്ടിലേക്ക് പോകരുത്. വ ഇൻ വഖ വ അൻതും ഫീഹാ, ഇനി നിങ്ങൾ ഏതൊരു പ്രദേശത്താണോ ഉള്ളത് അവിടെയാണോ ഈ പ്ലേഗ് പടർന്നു പിടിച്ചതെങ്കിൽ ഫലാ തഖ്റുജു ഫിറാറൻ മിൻഹു, അവിടെ നിങ്ങൾ ഓടി രക്ഷപ്പെടുകയും ചെയ്യരുത്. ഇപ്പൊ പ്ലേഗ് പിടിച്ച സ്ഥലത്താണെങ്കിൽ അവിടെ തന്നെ നിൽക്കണം, പുറത്തേക്ക് പോകാൻ പാടില്ല. ഏതെങ്കിലും സ്ഥലത്ത് പ്ലേഗ് പിടിച്ചതായി അറിഞ്ഞാൽ ആ പ്രദേശത്ത് നിങ്ങൾ കടക്കാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞതായി ഞാൻ കേട്ടിട്ടുണ്ട് എന്ന തെളിവ് കിട്ടിയപ്പം എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ യാത്ര മുടങ്ങി. പോവുകയാണോ വേണ്ടത് പോവുകയല്ല വേണ്ടതെന്നുള്ള അഭിപ്രായ വ്യത്യാസത്തിന് പരി അവിടെ പരിസമാപ്തിയായി. അതായത് പോകേണ്ടതില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഇങ്ങനെ ഹദീസ് സ്ഥിരപ്പെട്ടിട്ടുണ്ട് എങ്കിൽ പിന്നെ അതനുസരിച്ച് അമൽ ചെയ്യുക എന്ന നിലപാടിൽ അവരെത്തി. അതേപോലെ തന്നെ മറ്റൊരു കാരണം എന്താ ഇവിടെ ഇവിടുത്തെ കാരണം എന്താ വെച്ചാൽ തെളിവ് എത്താതിരിക്കുക എന്നതിന്റെ പേരിൽ വീക്ഷണ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. രണ്ടാമത്തത്, ചിലർ കേൾക്കുകയും ചിലർ കേൾക്കാതിരിക്കുകയും ചെയ്യാം. ഒരു തെളിവ് ചിലരുടെ അടുക്കലുണ്ട്, വേറെ ചില ആൾക്കാർക്ക് അത് എത്തിയിട്ടില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് അലി റളിയല്ലാഹു അൻഹു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ അവരുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ, ഭർത്താവ് മരിച്ച ഗർഭിണിയായ ഒരു പെണ്ണ് പ്രസ പിന്നെ പ്രസവം കഴിഞ്ഞാലും ബാക്കി വരുന്ന ദിവസം പൂർത്തിയായി ഇദ്ദയിരിക്കണം എന്നാണ്. അതായത് ഭർത്താവ് മരിച്ച ഒരു ഗർഭിണിയായ പെണ്ണാണെങ്കിൽ എന്ത് ചെയ്യണം? പ്രസവം കഴിഞ്ഞാൽ പ്രസവം ഉടനെ ഉണ്ടായാലും ഇല്ലെങ്കിലും ശരി നാല് മാസവും പത്ത് ദിവസവും ഇദ്ദയിരിക്കുക എന്ന ഖുർആന്റെ കൽപ്പന പാലിക്കണം. അതായത് വല്ലദീന യുതവഫൗന മിൻകും വയദറൂന അസ്വാജൻ യതറബ്ബസ്ന ബി അൻഫുസിഹിന്ന അർബഅത അശ്ഹുരിൻ വ അശ്റൻ. അതായത് ഭർത്താവ് മരിച്ചു പോയിട്ടുള്ള ഒരു പെണ്ണാണ് എങ്കിൽ എന്ത് ചെയ്യണം? ആ പെണ്ണ് കാത്തിരിക്കണം. ബി അൻഫുസിഹിന്ന, അർബഅത അശ്ഹുരിൻ വഅശറൻ, നാല് മാസവും പത്ത് ദിവസവും. അപ്പോൾ ഇത് ആമായ ഒരു വിധിയാണ്. ഭർത്താവ് മരണപ്പെട്ട ഒരു പെണ്ണ് നാല് മാസവും പത്ത് ദിവസവും ഇദ്ദരിക്കുക എന്നുള്ളത് നിയമമാണ്, ഖുർആന്റെ നിയമമാണ്. ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിലാണ് അലി റളിയല്ലാഹു അൻഹു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ പറയുന്നത് എല്ലാ പെണ്ണുങ്ങൾക്കും അത് ബാധകമാകുന്നു എന്നുള്ളത്. എന്നാൽ ഉലാത്തുൽ അഹ്മാലി അജലഹുന്ന അൻ യളഅന ഹംലഹുന്ന, ഒരു ഗർഭിണിയായ പെണ്ണാണ് എങ്കിൽ അവരുടെ അവധി അവർ പ്രസവിക്കുന്നത് വരെയാകുന്നു എന്നൊരു ഒരായത്തുണ്ട്. ഏതായിരുന്നാലും ഗർഭിണിയായ പെണ്ണ് ഭർത്താവ് മരിച്ച പെണ്ണാണെങ്കിൽ നാല് മാസവും പത്ത് ദിവസവും ഇരിക്കണമെന്നുള്ള ആ ആയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചില സഹാബികൾക്ക് നിലപാടുണ്ടായത്. എന്നാൽ ഈ വിഷയത്തിൽ ഒരു ഹദീസ് വന്നിട്ടുണ്ട്. സബിയത്തുൽ അസ്ലമിയയുടെ ഭർത്താവ് മരിച്ചു, സഹാബ വനിതാണ് റളിയല്ലാഹു അൻഹ. ഏതാനും ദിവസം കഴിഞ്ഞ് അവർ പ്രസവിച്ചു. ഭർത്താവ് മരിച്ച് ഏതാനും ദിവസം കഴിഞ്ഞിട്ട് പ്രസവിച്ചു. ഫആദീന ലഹർ റസൂലു അൻ തതസവ്വജ. അപ്പോ ഇദ്ദ ഇരിക്കാതെ തന്നെ, അതായത് പ്രസവം കഴിഞ്ഞ് ഏതാനും ഭർത്താവ് മരിച്ച് ഏതാനും ദിവസം കഴിഞ്ഞപ്പോഴേക്കും അവർ പ്രസവിച്ചു. പ്രസവത്തോടുകൂടി ഒരു ഇദ്ദ കഴിഞ്ഞു. ഇദ്ദ കഴിഞ്ഞാൽ പിന്നെ ഒരു പുനർവിവാഹത്തെക്കുറിച്ച് ആലോചിക്കാം, റസൂൽ അവർക്ക് അനുമതി കൊടുത്തു എന്ന ഹദീസുണ്ട്. ഈ ഹദീസിനെ സംബന്ധിച്ച് സഹാബത്തിന് എല്ലാവർക്കും വിവരം കിട്ടാത്തത് കൊണ്ടാണ് അവിടെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായത്. അപ്പൊ ഈ നിലക്കൊക്കെ ഒരാൾക്ക് തെളിവുണ്ടാ കിട്ടുകയും മറ്റേ ആൾക്ക് തെളിവെത്താതിരിക്കുകയും ചെയ്യുക എന്നുള്ളത് സഹാബത്തിന്റെ കാലം മുതലേ ഉള്ള ഒരു സംഗതിയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു വിഷയം, പുതിയൊരു വിഷയം വന്നു കഴിഞ്ഞാൽ ആ വിഷയത്തിൽ അവർ സഹാബികൾ ചെയ്തിരുന്നത് എന്താണ്, ആ വിഷയത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വല്ല തെളിവും വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കലാണ്, അന്വേഷിക്കലാണ്. ആ തെളിവിന്റെ അടിസ്ഥാനത്തിൽ നിലപാടെടുക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു രീതി എന്ന് പറഞ്ഞത്. അതേപോലെ ഒരാൾക്ക് ഹദീസ് എത്തി, പക്ഷേ എത്തിയ ഹദീസ് അയാൾ മറന്നുപോയി, അങ്ങനെ സംഭവിക്കാം. ഇപ്പൊ ഉദാഹരണത്തിന് ഉമർ റളിയല്ലാഹു അൻഹുവിനൊരു മറവി സംഭവിച്ചു. അതായത് ജനാബത്തുകാരനായ ഒരാൾക്ക് വെള്ളം കിട്ടിയിട്ടില്ലെങ്കിൽ തയമ്മം ചെയ്താൽ മതി എന്നുള്ള ദീനിൽ അറിയപ്പെട്ടൊരു സംഗതി, അത് ഉമർ റളിയല്ലാഹു അൻഹുവിനോട് മറന്നുപോയി. അങ്ങനെ അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തെ അത് ഓർമ്മപ്പെടുത്തി. അമാ തദ്കുറു ഹീനമാ ബഅസന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ഹാജത്തിൻ ഫഅജ്നബ്നാ. നമ്മൾ രണ്ടുപേരെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമായ കാര്യത്തിന് വേണ്ടി നിയോഗിച്ചപ്പോൾ നമ്മൾ ആ യാത്രയിലായിരിക്കെ ജനാബത്തുകാരാവുകയും അങ്ങനെ എന്ത് ചെയ്തു, മണ്ണ് കിടന്ന് ഉരുണ്ട്, പിന്നെ കുളിക്ക് വെള്ളം കിട്ടാതിന് മണ്ണ് കടന്ന് ഉരുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ വന്ന് ആ സംഗതി പറഞ്ഞപ്പോൾ റസൂല് പറഞ്ഞു, മണ്ണ് കരണ്ട് ഉരുളേണ്ട വിഷയമല്ല, ഇന്നമാ യക്ഫീക, ഇത്ര മതിയായിരുന്നു എന്ന് പറഞ്ഞിട്ട് കൈ മണ്ണിലടിക്കുകയും മുഖവും മുൻകൈയും തടവുകയും ചെയ്തു എന്ന് പറഞ്ഞ ഹദീസ്. അപ്പൊ ഇത് ഉമർ ഖത്താബ് റളിയല്ലാഹുവിനോട് മറന്നുപോയതാ, രണ്ടാളും കൂടിയുള്ള കാര്യമാണ്. രണ്ടാൾക്കും ഉണ്ടായ ഒരു അനുഭവം അദ്ദേഹത്തോട് മറന്നുപോയും അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു ഇക്കാര്യം അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുകയും ചെയ്ത സംഭവം ഹദീസുകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ജനാബത്ത് കുളിക്ക് പകരം തയമ്മും മതി എന്ന കാര്യം ഉമർ ഖത്താബ് മറന്നുപോയി, അത് മറ്റൊരു സഹാബി ഓർമ്മിപ്പിച്ചു. അപ്പോൾ ആ നിലക്ക് എന്തുണ്ടാകാം, മറവിയുടെ അടിസ്ഥാനത്തിൽ രണ്ട് വീക്ഷണങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി വേറൊരു കാരണം, ഒരാൾക്ക് ഹദീസ് എത്തി, ഫഹിമ മിൻഹു ഖിലാഫൽ മുറാദി, മുറാദ് ആ ഹദീസ് കൊണ്ട് അല്ലെങ്കിൽ ആയത്ത് കൊണ്ട് യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കപ്പെടുന്ന മുറാദ് എന്താണ് എന്നൊരാൾക്ക് അറിയാതിരിക്കാം. ഖിലാഫൽ മുറാദ്, ഉദ്ദേ ഉദ്ദേശാർത്ഥത്തിന് വിരുദ്ധമായ ഒരു കാര്യം ഒരാൾക്ക് ധരിക്കുക, ധരിച്ചു പോവുക. അങ്ങനെ വരുമ്പോൾ എന്താവും? രണ്ട് വീക്ഷണങ്ങളുണ്ടാവും. അതിൽ പണ്ഡിതന്മാർ പറയുന്ന ഒരു തെളിവ് ഔ ഉലാമസ്തുമുൻ നിസ, അല്ലെങ്കിൽ നിങ്ങൾ സ്ത്രീകളെ സ്പർശിച്ചാൽ എന്ന് പറയുന്ന ആയത്താണ്. ഇപ്പോൾ ഉളു നിർബന്ധമാകുന്ന വിഷയം പറഞ്ഞല്ലോ, ഉളുവിന്റെ ആയത്ത് പറഞ്ഞില്ലേ, ഔലാമസ്തുമുൻ നിസാ ഫതയമ്മമു സയ്യിദൻ തയ്യിബൻ എന്ന് പറഞ്ഞൊരു ആയത്തുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വെള്ളം കിട്ടാതിരുന്നാൽ തയമ്മം ചെയ്യാം എന്ന് പറയുന്നത്. അപ്പൊ അവിടെ ഒരാൾ അശുദ്ധി ബാധിക്കാനുള്ള ഒരു കാരണമാണെന്ത്? ഔലാമസ്തുമുൻ നിസാ, പെണ്ണുങ്ങളെ തൊടുക, ലാമസ. അപ്പൊ ഈ ലാമസ എന്നാൽ കേവല സ്പർശനമാണോ എന്നൊരു തർക്കം. ഷാഫി മദ്ഹബിലൊക്കെ പെണ്ണിനെ തൊട്ടാൽ ഉളു മുറിയുന്നുള്ളതാണ്. എന്താ തെളിവ്? ഔലാമസ്തുമുൻ നിസാ എന്ന ആയത്തിലുണ്ട്. പക്ഷെ ഇവിടെ ലാമസ എന്ന് പറഞ്ഞാൽ പരസ്പരം തൊടുക എന്ന് പറഞ്ഞാൽ ഭാര്യാഭർത്തൃബന്ധം നടത്തുക എന്നുള്ളതാണ് അതിന്റെ ഉദ്ദേശം എന്നുള്ള ഖുർആന്റെ മറ്റായത്തുകളിലും വ്യക്തമാണ്. അപ്പൊ ഈ രണ്ട് വീക്ഷണം, രണ്ടാൾക്ക് ഒരു കാര്യം രണ്ടായി മനസ്സിലാവുക. അപ്പോ മനസ്സിലാകുന്നതിൽ ശരിയും തെറ്റും സംഭവിക്കാം, വീക്ഷണങ്ങളിൽ ശരിയും തെറ്റും സംഭവിക്കാം, ധാരണകൾ രണ്ട് തരം ധാരണകൾ രണ്ടും ഒന്ന് ശരിയും ഒന്ന് തെറ്റുമാകാം. അപ്പൊ ഇവിടെ ഒരു വിഭാഗം ആളുകൾക്ക് ഇതിലെന്ത് ഇജ്തിഹാദിയായ പിഴവ് സംഭവിച്ചു പോയിട്ടുണ്ട്. ലാമസ്തുമുൻ നിസ എന്ന് പറഞ്ഞാൽ അവിടെ കേവല സ്പർശനമാണ് എന്ന് പറയുന്നത് ഒരു അഭിപ്രായ വ്യത്യാസത്തിന്റെ കാരണമായി മാറി. ഇതൊരു കാരണമാണ്. പിന്നെ വേറൊരു കാരണം, അൻ യകൂന ഖദ് ബലൗ ദലീൽ ലാകിന്നഹു മൻസൂഹുൻ വലം യഅലം ബിൻ നാസിഖ്. ഒരാൾ ഒരു തെളിവിന്റെ അടിസ്ഥാനത്തിൽ ഒരു അമല് ചെയ്യുന്നു, പക്ഷേ ആ അയാൾ തെളിവ് പിടിച്ചിട്ടുള്ള തെളിവ് മൻസൂഖായി പോയിട്ടുണ്ടാവും. നിയമപ്രാബല്യം നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ഒരായത്ത് കൊണ്ട് ഒരാൾ തെളിവ് പിടിക്കാം, എന്നിട്ടൊരു അമല് ചെയ്യാം. അങ്ങനെ അയാളുടെ കയ്യിൽ തെളിവുണ്ട്. തെളിവെന്താണ്? മൻസൂഖായ തെളിവാണ്. നിയമപ്രാബല്യം നഷ്ടപ്പെട്ടു പോയ ഒരു തെളിവ് വെച്ചുകൊണ്ടാണ് അദ്ദേഹം അമല് ചെയ്യുന്നത്. ഒരു വിഭാഗം അതുകൊണ്ട് അമല് ചെയ്യും, വേറെ കൂട്ടർ അമല് ചെയ്യാതിരിക്കും. ഇപ്പൊ രണ്ട് വീക്ഷണായി. ഇപ്പൊ ഈ തരത്തിലൊക്കെ എന്ത് സംഭവിക്കാം? അഭിപ്രായ വ്യത്യാസങ്ങൾ മുസ്ലിം ഉമ്മത്തിൽ സംഭവിക്കാം. അപ്പൊ ഈ അഭിപ്രായ വ്യത്യാസങ്ങളോടൊക്കെ തുല്യമായ ഒരു സമീപനമാണ് നമ്മൾ സ്വീകരിക്കേണ്ടതെന്ന് ചോദിച്ചാൽ അല്ല. അഭിപ്രായ വ്യത്യാസങ്ങളിൽ സാധ്യതയുള്ള വിഷയങ്ങളാണ് ഈ തരത്തിൽ തെറ്റും ശരിയും സംഭവിക്കാം ഇജ്തിഹാദിയായ വിഷയത്തിൽ. അതുകൊണ്ട് രണ്ടു കൂട്ടരെയും ഒരുപോലെ സ്വീകരിക്കാം എന്നല്ല, മറിച്ച് അതിലേറ്റവും അനുയോജ്യമായ യുക്തമായ തെളിവ് ഏത് എന്ന് നോക്കിയിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം ദീനിൽ നിലപാട് സ്വീകരിക്കേണ്ടത്.